അസ്സലാമു അലൈക്കും. സൗദി KMCC membership campaign 2020 March 1 മുതൽ ആരംഭിച്ചിരിക്കുന്നു എന്ന് നമുക്കറിയാം. KMCCയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നതിനുള്ള രീതിയെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. രണ്ട് രീതിയിൽ നമുക്ക് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ അംഗമാവാൻ പറ്റും, മെമ്പർഷിപ്പ് അംഗത്വം എടുക്കാൻ പറ്റും. അതിലൊന്ന്, അതാത് KMCC area committee വഴി വിതരണം ചെയ്യുന്ന ഔദ്യോഗികമായ ഫോമുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിൽ വ്യക്തമായ ഫോട്ടോ ഒട്ടിച്ച് ഏരിയ KMCCയുടെ ഭാരവാഹികളെ ഏൽപ്പിക്കുക, അതിനുള്ള കോർഡിനേറ്റർമാരെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. അത് ചെയ്യുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇതുപോലെയുള്ള സ്റ്റാപ്ലർ പിന്നുകൾ കഴിയുന്നത് ഒഴിവാക്കുക. സ്റ്റാപ്ലർ പിന്ന് ഒഴിവാക്കുക. കാരണം ഫോട്ടോ ID കാർഡിൽ പതിയുന്നതിന് വേണ്ടി നല്ല വ്യക്തമായൊരു ഫോട്ടോ ആണ് വേണ്ടത്. ഇതുപോലെ ഒട്ടിച്ച ഫോട്ടോസുകളാണെങ്കിൽ കുറച്ചും കൂടെ അതാണ് അതിൽ കൂടുതൽ സ്യൂട്ടാവുക. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഓൺലൈൻ സംവിധാനമാണ്. ഓൺലൈൻ സംവിധാനത്തിലേക്ക് അത് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ മൊബൈൽ ആപ്പ് ഓൺ ചെയ്തതിന് ശേഷം ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം www.mykmcc.in എന്ന സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം അവിടെ കാണുന്ന വിവരങ്ങൾ പൂർണ്ണമായിട്ടും പൂരിപ്പിച്ച് നൽകുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഏറ്റവും മുകളിൽ കാണുന്നത് ഫുൾ നെയിം എന്നുള്ളിടത്താണ്. അവിടെ പേരും പൂർണ്ണമായ പേരും ഇനീഷ്യലും അവിടെ കൊടുക്കുക. അത് കഴിഞ്ഞ് ഫാദറിൻ്റെ പേര് ഇവിടെ കൊടുക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് താഴെ നമ്മൾ ഇക്കാമ നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇമെയിൽ അഡ്രസ്സ് ഉള്ളവർക്ക് അത് എഴുതാം, ഇല്ലാത്തവർക്ക് അത് ഒരു നിർബന്ധമായ ഘടകമല്ല. ഞാനത് തൽക്കാലം ഇമെയിൽ അഡ്രസ്സ് ഇവിടെ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് തൊട്ട് താഴെ വരുന്ന ബ്ലഡ് ഗ്രൂപ്പ് ഞാനിവിടെ ബ്ലഡ് ഗ്രൂപ്പ് സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷനാണ് ശ്രദ്ധിക്കേണ്ടത്. അത് അപ്ലോഡ് ഫോട്ടോ എന്നുള്ളതാണ്. അപ്ലോഡ് ഫോട്ടോ എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റും. ഒന്ന്, നമ്മൾ ക്യാമറ വഴി എടുക്കുന്ന ഫോട്ടോസുകൾ. നമുക്കിപ്പോൾ ക്യാമറ വഴിയാണെങ്കിൽ അത് ക്യാമറ വഴി ഒരു ഫോട്ടോ എടുത്തു, അത് ക്ലിയർ ആക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ മൊബൈലിൽ ഗാലറിയിൽ സ്റ്റോർ ചെയ്ത ഫോട്ടോസുകളുണ്ടെങ്കിൽ അതും ഇതിനു വേണ്ടി ഉപയോഗിക്കാം. അതിന് ഈ ഫയൽസ് എന്നീ റൈറ്റ് സൈഡിൽ കാണുന്ന ഫയൽസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ഫോട്ടോസുകൾ ഗാലറിയിൽ പോയിട്ട് അതിൻ്റെ ഗാലറി എവിടെയാണോ അവിടെ പോയിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് അത് ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഫോൾഡർ ഞാനതിലെൻ്റെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തു. അതിനുശേഷം അത് ഏജ് എത്രയാണോ വയസ്സ് എന്നുള്ള അത് വയസ്സ് സെലക്ട് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ കിടക്കുന്ന please accept your terms and conditions എന്നുള്ള അതിനെ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നെക്സ്റ്റ് എന്നുള്ള അത് ആക്റ്റീവ് ആകും. നെക്സ്റ്റ് വെച്ചാൽ അടുത്ത സെഷനിലേക്ക്, അടുത്ത സ്റ്റെപ്പിലേക്ക് പോയി. അടുത്ത സ്റ്റെപ്പിൽ സൗദി അറേബ്യയിലുള്ള മൊബൈൽ നമ്പറാണ് നമ്മൾ കൊടുക്കുന്നത്.
സഭയുടെ നമ്പർ കൊടുത്തു. താഴെ പിന്നെ ലാൻഡ് ലൈൻ നമ്പറുകളുണ്ട്, അത് കൊടുക്കാം. അത് കഴിഞ്ഞ് പ്രൊവിൻസുകളെ സെലക്ട് ചെയ്യുക. ഇവിടെ സൗകര്യാർത്ഥം വിവിധ പ്രൊവിൻസുകളാക്കിയിട്ടാണ്, പ്രവിശ്യകളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇതിൽ Mecca, Eastern Riyadh, Jeddah, Medina, Central Asir, അങ്ങനെ ആ 7ഓളം പ്രവിശ്യകളാക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. ഞാനിവിടെ അസീർ റീജിയൻ സെലക്ട് ചെയ്തു. ഇനി സെൻട്രൽ കമ്മിറ്റി, ഏത് സെൻട്രൽ കമ്മിറ്റിയാണ് അതിന് കീഴിൽ വരുന്നത്, അതിൽ qunfudha അതിൽ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അസംബ്ലി മണ്ഡലം ഏത്, ഏരിയ കമ്മിറ്റികൾ ഏതാണ് എന്നുള്ളതാണ് എൻ്റെ അതിലടുത്തുള്ള ചോദ്യം. ഞാനിവിടെ qunfudha town select ചെയ്തു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് പോയി. അത് ഇവിടെ നാട്ടിലുള്ള മൊബൈൽ നമ്പറാണ് അടിക്കേണ്ടത്. നാട്ടിലുള്ള മൊബൈൽ നമ്പർ ഞാനിവിടെ അടിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ ഉപയോഗിക്കുന്ന വാട്സപ്പ് നമ്പർ ഞാനിവിടെ അടിച്ചു. അത് കഴിഞ്ഞ് വീട്ടുപേര്, നാട്ടിലുള്ള നമ്മുടെ വീട്ടുപേര്, പോസ്റ്റ് ഓഫീസ് ഞാനടിച്ചു, പോസ്റ്റ് ഓഫീസ്, പിൻകോഡ്. അത് കഴിഞ്ഞ് ജില്ല, ഏത് ജില്ലയാണോ നമ്മൾ ജില്ല ഏതാണെന്ന ജില്ല സെലക്ട് ചെയ്യുക. അതിനുശേഷം കോൺസ്റ്റിറ്റ്യുവൻസി ഏതാണ്, നമ്മുടെ മണ്ഡലം ഏതാണ് എന്നുള്ളത്. ഇതിൽ പല മണ്ഡലങ്ങളുണ്ട്. ഞാൻ തൽക്കാലം കൊണ്ടോട്ടി മണ്ഡലം ഞാൻ സെലക്ട് ചെയ്തു. ഇനി പഞ്ചായത്ത് ഇവിടെ ഏത് പഞ്ചായത്താണോ ഉള്ളത് ആ പഞ്ചായത്ത് തൽക്കാലം ഞാനിങ്ങനെ സെലക്ട് ചെയ്തു. അടുത്ത സെഷനിലേക്ക് പോയി. അടുത്ത സെഷനിൽ കാണുന്ന രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, പ്രവാസി വോട്ടർ ലിസ്റ്റിലെ അംഗമാണോ എന്നുള്ളതാണ്, യെസ്. അതുപോലെ തന്നെ നാഷണൽ സെക്യൂരിറ്റി സ്കീമിൽ അംഗമാണോ എന്നുള്ളത്, അതും യെസ് കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം സബ്മിറ്റ് എന്ന ബട്ടണ് ഞെക്കിയോടുകൂടി ഈ മെമ്പർഷിപ്പിൻ്റെ ഓൺലൈൻ അപേക്ഷയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയായി. നിങ്ങൾക്കൊരു മെസ്സേജ് അങ്ങനെ വരും, welcome to KMCC എന്ന് പറയും. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും നിങ്ങളൊരു മെമ്പറായി എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്ത അപേക്ഷ മെമ്പർഷിപ്പ് തുകയടക്കം ഏരിയ കമ്മിറ്റിയുടെ കോർഡിനേറ്റർമാർ ഓൺലൈൻ വഴി അപ്രൂവൽ ചെയ്ത് സെൻട്രൽ കമ്മിറ്റികളും നാഷണൽ കമ്മിറ്റിയും കൂടി അംഗീകരിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ KMCCയിൽ മെമ്പർഷിപ്പ് എടുത്തു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ള പ്രോസസ്സിങ്ങിൻ്റെ സമയം വരെ എല്ലാവരും വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓൺലൈനിൽ മെമ്പർഷിപ്പ് അപ്രൂവ്ഡ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്താൽ പറയും. ഇത്രയാണ് ഇതിൻ്റെ നടപടിക്രമങ്ങൾ. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.